Chelakkara യിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരാഘോഷത്തോടനുബന്ധിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തിയതായി ചെറുതുരുത്തി CI Ananthakrishnan അറിയിച്ചു.
കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളാണ് പോലീസ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ സ്റ്റേഷനിലുള്ള പോലീസുകാരെയും പുറമേ നിന്നുള്ള സ്റ്റേഷനിലുള്ള പോലീസുകാരെയും സുരക്ഷാ ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ പ്രധാനപ്പെട്ട എല്ലാ സ്ഥലങ്ങളിലും പോലീസ് ഡ്യൂട്ടി ചെയ്തു വരുന്നുണ്ട്. അമ്പലത്തിലെ ട്രാഫിക്കുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് ഉച്ചയ്ക്ക് 1 മണി മുതൽ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിൽ പാർക്കിംഗ് പൂർണ്ണമായിട്ടും നിരോധിച്ചിട്ടുള്ളതാണ്. വനിതാ പോലീസ് അടക്കമുള്ള മഫ്തിയിലും വനിതാ പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥരെ വിവിധ സ്ഥലങ്ങളിൽ നിയോഗിച്ചിട്ടുണ്ട്. വിവിധ പൂരങ്ങൾ പൂരപ്പറമ്പിൽ പ്രവേശിക്കുന്നതിന് കൃത്യമായ സമയക്രമം കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് പാലിക്കും. ഓരോ കമ്മിറ്റിക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരെ ഡ്യൂട്ടിക്കായിട്ട് നിയോഗിച്ചിട്ടുണ്ട്. 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം പിന്നെ ഈ ഗ്രൗണ്ടിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആനകൾക്ക് നിൽക്കുന്നതിന് തൊട്ടുമുമ്പിലായിട്ട് ബാരിക്കേഡുകൾ നിർമ്മിച്ച് ജനങ്ങളിൽ നിന്ന് ആനകളുടെ അകലം നമ്മൾ നിജപ്പെടുത്തിയിട്ടുണ്ട്. മറ്റു തരത്തിലുള്ള ക്രമരഹിതമായി പ്രവർത്തിക്കുന്നവരും സ്ത്രീകളെയും കുട്ടികളെയും ശല്യപ്പെടുത്തുന്നവരെ കർശനമായ നടപടികൾ എടുക്കും. മോഷണം മറ്റുള്ള ഇത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള പോലീസ് സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് നിരവധി പോലീസ് ഉദ്യോഗസ്ഥന്മാരെയാണ് വേല പുറപ്പെടുന്ന ദേശങ്ങളിൽ നിയോഗിച്ചിട്ടുള്ളത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും സംരക്ഷണത്തിനായി വനിതാ സ്ക്വാഡുമാരെയും നിയോഗിച്ചിട്ടുണ്ട് എന്ന് ചെറുതുരുത്തി CI Ananthakrishnan അറിയിച്ചു. CCV news, Chelakkara.